ശങ്കരൻ പ്ലാപ്പറമ്പിൽ.
ആ ആ. നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ.
അടുത്തത്.
തന്തയ്ക്ക് പേരുദോഷം കേൾപ്പിക്കാൻ വന്നവൻ.
ഡോ ശങ്കരോ.
എന്താ വിളിച്ചേ?
ശങ്കർ രാന്ന്. ഇത് കണ്ടോ, അപ്പോയിന്റ്മെന്റ് ലെറ്റർ.
ഓ, ഏത് പെണ്ണ് തന്ന്?
എടാ കോപ്പ, അത് ലവ് ലെറ്റർ, ഇത് ജോലിക്കുള്ള ക്ഷണക്കത്ത്. അമ്മാവനെന്റെ അമ്മാവനായിട്ട് പറയണല്ല, നിങ്ങളെപ്പോലൊരു ചെറ്റയെ ഞാൻ എന്റെ കുടുംബത്തിൽ കണ്ടിട്ടില്ല. പിന്നെ നിങ്ങൾക്കൊരു അനിയനുണ്ടായിരുന്നല്ലോ, അവനെ പോലൊരു നാറിയ.
ശങ്കരോ.
<laughs> തേടിയമ്മാവൻ കോണാത്തിട്ടിച്ചല്ലോ മധുസൂദനൻ വായില്.
ആ, നിന്നെ ഉണ്ടാക്കിയ സമയത്ത് നിന്റെ തന്ത രാത്രി കക്കാൻ പോയി അങ്ങനെ പോലീസ് പിടിച്ചാൽ പോലും അങ്ങേർക്ക് ഇത്ര നാണക്കേട് ഉണ്ടാവത്തില്ലായിരുന്നു.
Well aesthetic dialogue.
ഇത് കണ്ടോ, ജോലി കിട്ടി.
എന്താ അത്? എന്ത് ജോലി?
ബാങ്കിലെ ജോലി.
ഏത് ബാങ്ക്?
പള്ളിയിലെ ബാങ്ക്.
ഏത് പള്ളി?
ഭീമാപ്പള്ളി. ഡോ പോടാ അവിടുന്ന്. ഇനി മുതൽ ഞാൻ മാസ ശമ്പളക്കാരനാ. താനെന്ന് പാർവതി മാമിയുടെ രണ്ടാം കെട്ടിന് പന്തിയിലിരിക്കാൻ നേരത്ത് എന്നോട് എന്നാ പറഞ്ഞേ?
ചോറിളക്കി കഴിക്കാൻ.
താൻ ചോറന്നല്ലല്ലോ, പൂത്ത കാശുള്ളവന്റെ കല്യാണത്തിന് വന്നിരുന്ന് വെട്ടി.
മോനെ.